കാര്യം പറഞ്ഞാൽ കേസ് അട്ടിമറിക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടന്നു കഴിഞ്ഞു, നടക്കുന്നൊന്നല്ല നടന്നു കഴിഞ്ഞു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് അതിന് ഏറ്റവും പ്രഷറുള്ളത്.
അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രി pinarayi vijayan ആഗ്രഹിക്കുന്നു, ഇതിൽ ന്യായം വേണം.
ഇവർക്ക് കേസ് എങ്ങനെയെങ്കിലും നശിപ്പിച്ചേ പറ്റുള്ളൂ. നശിപ്പിച്ച് അതിനാ കേസ് തെളിവില്ലാതാക്കണം.
ഞങ്ങളിത് സമ്മതിക്കില്ല. ഇതിനെ ഒരു കാർപ്പറ്റിൽ അണ്ടർ സ്വീപ്പ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
VCക്ക് രക്ഷപ്പെടാൻ ബാക്കിൽ നിന്ന് ബാക്ക് സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലാതെ VCക്ക് 33 പേരെ തിരിച്ചെടുത്തിട്ട് VCയുടെ ബന്ധുക്കളോ മരുമക്കളൊന്നും അല്ലല്ലോ ഈ കുട്ടികൾ.
നമസ്കാരം. സിദ്ധാർത്ഥിനെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ആൾക്കൂട്ട വിചാരണ ചെയ്ത വിദ്യാർത്ഥികൾ, അതായത് നേരിട്ടോ അല്ലാതെയോ പങ്കുള്ള, അതായത് അധികൃതരിൽ നിന്നും ഈ വിവരം മറച്ചുവെച്ച വിദ്യാർത്ഥികളെ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് പ്രകാരം കോളേജിൽ നിന്നും പുറത്താക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ള VC ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി എന്തെന്നാൽ, ഈ ഉദ്യോഗാർത്ഥികൾ ഈ വിദ്യാർത്ഥികൾ അപ്പീൽ നൽകുകയും ഈ അപ്പീലിന്റെ അടിസ്ഥാനത്തിൽ ഈ വിദ്യാർത്ഥികളെ ഇപ്പോൾ തിരിച്ച് എടുത്തിരിക്കുകയുമാണ്, അതായത് കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സിദ്ധാർത്ഥിന്റെ അച്ഛൻ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഇപ്പം ചന്ദ്രശേഖർ സാർ ഇപ്പോൾ അവിടുത്തെ രാജീവ് സാർ അവിടുത്തെ ഒരു ഇപ്പോൾ മന്ത്രി അല്ലെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിലുള്ള ഒരു മന്ത്രിയായിരുന്നു. പിന്നെ അദ്ദേഹം നല്ല നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു മനുഷ്യനാണെന്നറിയാം. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം മുരളീധര സാറിനെയും കോൺടാക്ട് ചെയ്തത്. അതുകൊണ്ടാണ്. അവരൊക്കെ ഏത് പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലും എൻ്റെ കൂടെ നിൽക്കും, എൻ്റെ കൂടെ നല്ല ആൾക്കാരോട് നിൽക്കും. അത് മാത്രമല്ല, നമ്മളെ ഇപ്പോൾ കോൺഗ്രസ്സിലോ മറ്റേ ഏത് പാർട്ടിയിൽ പറയണമെന്നുണ്ടെങ്കിൽ ഈ നല്ല രീതിയിൽ സഹകരിക്കുന്നവരേ ഉള്ളൂ. അല്ല ഇവർ മാത്രമൊന്നുമല്ല. ഇപ്പോൾ ആദ്യമായിട്ട് അവിടെ ഒരു CBI അന്വേഷണത്തിന് പേപ്പർ കൊടുത്തത് തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് ഉന്നയിച്ചത്. ഞാനതൊന്നും മറക്കുന്നതല്ല. അത് എല്ലാ പേരും നല്ല രീതിയിൽ സഹകരിച്ചു. അല്ല ഞാൻ ആരെയും തള്ളി പറയുന്നില്ല. ഞാൻ കാണേണ്ടത് എനിക്ക് അദ്ദേഹത്തിനെ കാണണമെന്ന് തോന്നി. അതല്ല, അദ്ദേഹം പറഞ്ഞു ന്യായമായിട്ടുള്ള ഇതിൽ ജെന്യൂനാണെന്നുള്ള കേസെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തോന്നിയുണ്ട് ഇത് ന്യായമായിട്ട് അയാൾ ഇതിൽ ഇടപെടാം. ഇതിൽ ഇടപെട്ടിട്ട് എനിക്ക് കിട്ടേണ്ട നീതി എന്താണോ അത് ഇല്ലീഗൽ അല്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടേണ്ട നീതി എന്താണ് അയാളത് അദ്ദേഹം ഉറപ്പിച്ച് തന്നിട്ടുണ്ട്. അത് അദ്ദേഹം ചെയ്യും, എനിക്ക് ഉറപ്പുണ്ട്. കേട്ട് ഇതുവരെയ്ക്കും അട്ടിമറിക്കുക, ഇത് അട്ടിമറിച്ച് സ്റ്റാർട്ടിങ് ആണല്ലോ ഇന്നലെ വന്നിട്ടുള്ള ഈ സസ്പെൻഷൻ പിൻവലിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്തു, അട്ടിമറിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാനത് സമ്മതിക്കില്ല. ഞാൻ അത് ഏത് അട്ടിമറി പോയി കഴിഞ്ഞാലും ഞാനത് അതിനെതിരെ പോരാടും. എത്ര വലിയവനാണ് അതിൻ്റെ മുമ്പുണ്ടെങ്കിലും ഇത് നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ എതിരെ പോരാടും. ഞാൻ വിടില്ല. അട്ടിമറിക്കണം, അവരട്ടിമറിച്ചോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് ഞാനും പോകും. ഇല്ല, അവരന്വേഷിച്ചപ്പോൾ അവരന്വേഷിക്കുന്നു, മാക്സിമം തെളിവ് ശേഖരിക്കുന്നു, അത് മാത്രം തന്നെ പറയുന്നുള്ളൂ. അവർ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ചിലപ്പോൾ അവർക്ക് സർക്കാരിൽ നിന്ന് പ്രഷർ കാണുമായിരിക്കും, ഇനി ഇത്രയും അന്വേഷിച്ചാൽ മതി, ഇനി ഞാൻ പറഞ്ഞിട്ട് അന്വേഷിച്ചാൽ മതി സർക്കാർ പറഞ്ഞു കാണും. അതാ ഇല്ല, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരെ ഞാൻ ഒരിക്കലും തെറ്റ് പറയുന്നില്ല. ഉദ്യോഗസ്ഥന്മാരെല്ലാം നല്ലതാണ്. Kerala ത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും നല്ലവരാണ്. അവർക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള ഇവർ ഇത് കൊടുത്തു കഴിഞ്ഞാലല്ലേ, അവർ പെർമിഷൻ കൊടുത്താലല്ലേ അവർ പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർക്ക് പ്രഷർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ പ്രവർത്തിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ മര്യാദയ്ക്കിരിക്കും, അത്രേ ഉള്ളൂ.
അപ്പോൾ സിദ്ധാന്തിൻ്റെ മരണവും സിദ്ധാന്തിൻ്റെ ഈ ട്രാജിക് ഡെത്ത് ഒരു അങ്ങനെ നമുക്ക് മറക്കാൻ പറ്റുന്ന സാധനമല്ല. അതിനെ ഒരു രാഷ്ട്രീയത്തിന് അതിനെ ഒരു ഹൈഡ് ചെയ്തിട്ട് CBIയിൽ അല്ല റെഫർ ചെയ്യുന്നെന്ന് പറയുന്നു. 3 ദിവസമായിട്ട് അത് റെഫർ ചെയ്തിട്ടില്ല. എന്നിട്ട് ഒരു സൈഡിൽ മറ്റൊരു സസ്പെൻഷൻ, അലജ്ഡ് സ്റ്റുഡൻസിന് സസ്പെൻഷൻ റിവോക്ക് ചെയ്യുന്ന ഒരു അറ്റംപ്റ്റ്. അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രി pinarayi vijayan ആഗ്രഹിക്കുന്നു, ഇതിൽ ന്യായം വേണം. ഞങ്ങളിത് സമ്മതിക്കില്ല. ഇതിനെ ഒരു കാർപ്പറ്റിൽ അണ്ടർ സ്വീപ്പ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ ന്യായം കിട്ടിയേ പറ്റൂ. ഒരു കുട്ടി സിദ്ധാന്ത് പഠിക്കുന്നൊരു കുട്ടി, ആ കുട്ടീൻ്റെ മുമ്പ് എത്രയോ ഫ്യൂച്ചർ ഡ്രീംസ് ആൻഡ് വിഷനുള്ള ഒരു കുട്ടീനെ, ആ കുട്ടീൻ്റെ ഒരു ട്രാജിക് ഡെത്ത്, ആ ഡെത്തിനെ നമ്മൾ CBI കൂടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അവരുടെ ഈ ക്രിമിനൽസിനെയും ചെയ്ത ആൾക്കാരെല്ലാം ഒരു അണ്ടർ ലോ അവരെ പണിഷ് ചെയ്യുന്നത് ഒരു നമ്മുടെ റൂൾ ഓഫ് ലോൻ്റെ ഒരു എക്സ്പെക്റ്റേഷനാണ്. അപ്പോൾ ഞാൻ വേറൊന്നും പറയുന്നില്ല, ഇദ്ദേഹം പറഞ്ഞത് ഭയങ്കര കറക്റ്റാണ്, ശരിയാണ്. ഇങ്ങനെ നമ്മൾ ഈ കേസിനെ ഫുട്ബോൾ ചെയ്യാൻ സമ്മതിക്കില്ല. CBI investigation ഉടനെ തുടരണം. അത് സ്റ്റാർട്ടാവണ മുമ്പ് എവിഡൻസോ അതിൻ്റെ പിന്നെ പെർപ്പട്രേറ്റേഴ്സിൻ്റെ കൂടെ എവിഡൻസ് ടാമ്പറിങ്ങോ അവരെ പിന്നെ സസ്പെൻഷൻ റിവോക്ക് ചെയ്യുമോ അതൊന്നും ചെയ്യാൻ പാടില്ല. CBI investigation ചെയ്യാൻ തുടങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഈ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ ചെയ്ത ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരിട്ടും അല്ലാതെയും ബന്ധമുള്ള ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ VC യാതൊരുവിധ നിയമോപദേശവും തേടാതെ അത് റദ്ദാക്കിയിരിക്കുകയാണ്. എങ്ങനെ പ്രതി?
അതെ, അത് ഞാനത് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് എന്തുകൊണ്ട് ഇത്ര ലേറ്റായെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇപ്പോൾ ഇവർക്ക് കേസ് എങ്ങനെയെങ്കിലും നശിപ്പിച്ചേ പറ്റുള്ളൂ. നശിപ്പിച്ച് അതിനാ കേസ് തെളിവില്ലാതാക്കണം. അപ്പോൾ അതാ ഇന്ന് രാവിലെ അറിഞ്ഞത് VC റദ്ദാക്കിയവർ ആൻറ്റി റാഗിങ് സ്ക്വാഡ് റിപ്പോർട്ട് കൊടുത്ത ആൾക്കാരാണ്. ഈ റിപ്പോർട്ട് കൊടുത്ത് അവർ സസ്പെൻഡ് ചെയ്യണം നിർബന്ധിച്ച ആൾക്കാരാണ്, അവർ നിർദ്ദേശിച്ച ആൾക്കാരെ VC ആരോടും ചോദിക്കാതെ തിരിച്ചെടുത്തത്. അതുകൊണ്ടെന്താണ് നമുക്ക് വ്യക്തമാണ് ഇതിൽ ഈ കാര്യം കേസ് അട്ടിമറിക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടന്നു കഴിഞ്ഞു, നടക്കുന്നൊന്നല്ല നടന്നു കഴിഞ്ഞു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് അതിന് ഏറ്റവും പ്രഷറുള്ളത്. അല്ലാതെ VCക്ക് 33 പേരെ തിരിച്ചെടുത്തിട്ട് VCയുടെ ബന്ധുക്കളോ മരുമക്കളൊന്നും അല്ലല്ലോ ഈ കുട്ടികൾ. VCക്ക് VCയുടെ ജോലി ചെയ്താൽ പോരെ. അപ്പോൾ VCയുടെ ജോലി എന്താണ്? സർക്കാർ എന്ത് പ്രഷർ ചെയ്യുന്നു അത് ചെയ്യുക. അപ്പോൾ സർക്കാർ പറഞ്ഞു ഇത് 33 പേരും തിരിച്ചെടുത്തേ പറ്റുള്ളൂ, എടുക്കണം, VCക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, VCക്ക് എന്തെങ്കിലും തട്ടുകേട് പറ്റുകയാണെങ്കിലാ അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം പറ്റുകയാണെങ്കിലാ VC പറയും, പക്ഷേ അല്ല സർക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മളെ രക്ഷപ്പെടുത്തിക്കോളാം, പേടിക്കണ്ട. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. VCക്ക് രക്ഷപ്പെടാൻ ബാക്കിൽ നിന്ന് ബാക്ക് സപ്പോർട്ട് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ
തെരഞ്ഞെടുപ്പിന് മുന്നേ ഉള്ള ഒരു തീരുമാനമായിരിക്കും.
അത് തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പെന്നുള്ള ഇവരിങ്ങനെ ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ കാണിച്ചാലല്ലേ അവർക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കൂലേ. ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് തന്നെയാണത്.